നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളൊരു മുന്നിലേക്ക് നടക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഓൾവേസ് വാച്ച് your watch. ഇപ്പം ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ സമയത്തിൻ്റെ വാച്ചല്ല, നേരെ മറിച്ച് W for words, നിങ്ങളുടെ വാക്കുകളെ ശ്രദ്ധിക്കുക. എ എന്ന് പറയുന്നത് നിങ്ങളുടെ ambitions അല്ലെങ്കിൽ ആക്ഷൻസാണ്. ടി എന്ന് പറയുന്നത് നിങ്ങളുടെ thoughts. സി എന്ന് പറയുന്നത് നിങ്ങൾ ജീവിതത്തിൽ എത്രമാത്രം കോൺഫിഡൻ്റ് ആയിരിക്കണം, അതാണ് C for confidence. And last letter H for hard work. Basically ഈ ഒരു സാധനം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടേണ്ടി വരില്ല. So W for words, A for actions, T for thoughts, C for confidence and H for hard work. Okay, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അത്രമാത്രം സുഖകരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും നല്ല ക്ഷേമത്തോടു കൂടിയിട്ട്, പക്ഷേ കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ, ജീവിതത്തിൻ്റെ കുറച്ചുകൂടി അങ്ങോട്ട് മുന്നിലേക്ക് പോകുന്ന സമയത്ത് അത്രമാത്രം സുഖകരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല ലൈഫ്. ജീവിതമെന്ന് പറഞ്ഞത് വളഞ്ഞ പുളഞ്ഞ് കിടക്കുന്ന കുണ്ടുകളും കുന്നുകളുമുള്ള കയറ്റവും ഇറക്കവുമുള്ള ഒരു വല്ലാത്ത ലൈഫാണ് നമ്മൾ ഭൂമിയിൽ ജീവിച്ച് പോകേണ്ടത്. അപ്പോൾ ഇതിനകത്ത് പോകുന്ന സമയത്ത് നമ്മൾ ഇടപെടുന്ന സമയങ്ങളിൽ നമ്മുടെ വാക്കുകൾ എന്ന് പറയുന്നത് പ്രധാനമാണ്. എന്ത് പറയണം, എന്ത് പറയരുത്, that's very important. വാക്ക് എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി നിങ്ങൾക്ക് എത്രമാത്രം അറിയാമോ എന്ന് എനിക്കറിയില്ല. ആദിയിൽ വചനമുണ്ടായി എന്നാണ് ബൈബിൾ പറഞ്ഞത് അല്ലേ? എല്ലാം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉണ്ടായി എന്നാണ് ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉൽപ്പത്തി തുടങ്ങിയത് ഓങ്കാരത്തിൽ നിന്നാണെന്നാണ് ഹിന്ദു പുരാണങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണ്? വാക്കിലാണ് തുടക്കം, സൃഷ്ടിയുടെ താക്കോലാണ് വാക്കെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചു പോകുമ്പോൾ, നിങ്ങൾ ഭാവിയിലേക്ക് നടന്നു പോകുന്ന സമയത്ത് എന്ത് പറയണം, എന്ത് പറയരുത്, that's very important. നമ്മൾ പറഞ്ഞ വാക്കിൻ്റെ അടിമയും പറയാത്ത വാക്കിൻ്റെ ഉടമയുമാണെന്ന് പറയാറുണ്ട്. നമ്മൾ പറയുന്ന വാക്ക്, ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്, ഞാൻ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ വാക്കിലൂടെ നിങ്ങൾക്കൊരു ചെറിയ നേരിയ ചലനമെങ്കിലും ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതാണ് എൻ്റെ സംതൃപ്തി എന്ന് പറയുന്നത്. അപ്പോൾ വാക്കുകൾ എന്ന് പറയുന്നത് ചെറുതല്ല, വാക്കുകൾ വളരെ വലുതാണ്. ഈ ലോകത്ത് എല്ലാ യുദ്ധങ്ങളും നടന്നിട്ടുള്ളത്, എല്ലാ യുദ്ധങ്ങളും അവസാനിച്ചിട്ടുള്ളത്, രാജ്യങ്ങൾ പിടിച്ചടക്കിയിട്ടുള്ളത്, സ്വാതന്ത്ര്യം നേടിയിട്ടുള്ളത് എല്ലാം നോക്കുന്ന സമയത്ത് ഏതൊക്കെയോ മനുഷ്യർ ഇവിടെ ഉപയോഗിച്ച വാക്കുകൾ മാത്രമാണ് തൻ്റെ ശക്തി എന്ന് പറയുന്നത്. നിങ്ങൾ യഹൂദി മെനുഹിനെ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? യഹൂദി മെനുഹിൻ എന്ന് പറയുന്നത് ലോകം കണ്ട ഏറ്റവും വലിയൊരു വയലിനിസ്റ്റായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, ചില നേരങ്ങളിൽ ചില ആളുകൾ ചിലരോട് പറയുന്ന ചില വാക്കുകൾ ചില വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സെൻറ്റൻസാണിത്. ചില നേരങ്ങളിൽ ചില ആളുകൾ ചിലരോട് പറയുന്ന ചില വാക്കുകൾ ചില വലിയ ചലനങ്ങൾ ഉണ്ടാക്കും.
ഇത് അദ്ദേഹം പറയാനുള്ള കാരണം, അദ്ദേഹം ഒരു ദിവസം കച്ചേരി കഴിഞ്ഞ് കാണികൾക്കിടയിലേക്ക് ഇറങ്ങി. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ചുറ്റും ഓട്ടോഗ്രാഫിന് വേണ്ടി ചെന്നു. എല്ലാവർക്കും ഓട്ടോഗ്രാഫ് കൊടുത്തു. അതിനുശേഷം പേന മടക്കി പോക്കറ്റിലിട്ട് മുന്നിലേക്ക് നടക്കുന്ന സമയത്ത് പൂച്ചക്കണ്ണുകളുള്ള ചെമ്പമുടിയുള്ള പാവക്കുഞ്ഞിനെ പോലൊരു കുഞ്ഞുമോള് വന്നിട്ട് പറഞ്ഞു, അങ്കിളൊരു ഓട്ടോഗ്രാഫ് തരുമെന്ന് ചോദിച്ചു. എന്തുകൊണ്ട് അപ്പോഴത്തെ അവസ്ഥയിൽ യഹൂദി മനുഷ്യൻ പറഞ്ഞു, വയ്യ മോളെ, മടുത്തു എന്ന് പറഞ്ഞു. ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ നിറഞ്ഞു, കവിളുകൾ ചുവന്നു, ചുണ്ടുകൾ വിറച്ചു. ആ കുട്ടി ചോദിച്ചു, അങ്കിൾ തളർന്നുല്ലേ? പൊക്കോ അങ്കിൾ, എൻ്റെ കൈ കണ്ടോ ചുവന്നിരിക്കുന്നത്? ഇതെന്താണെന്നറിയോ? അങ്കിൾ കച്ചേരി തുടങ്ങിയ സമയം മുതൽ കൈയടിച്ച് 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 ചുവന്നതാണ് ഈ കൈയെന്ന് പറഞ്ഞു. യഹൂദി മനുഷ്യൻ വിറച്ചുപോയി. ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഓട്ടോഗ്രാഫ് പിടിച്ചു മേടിച്ച് എല്ലാ താളിലും ഒപ്പിട്ട് നിറച്ചു. അവസാനത്തെ താളിലും ഒപ്പിട്ടതിന് ശേഷം ആ കുട്ടിയോട് ചോദിച്ചു, ഇനി എവിടെയാ മോക്ക് ഒപ്പ് വേണ്ടെന്ന് ചോദിച്ചു. ആ കുട്ടി പറഞ്ഞു, അങ്കിളിന് എൻ്റെ ഹൃദയത്തിലൊരു ഒപ്പിട്ട് തരാൻ സാധിക്കുമെന്ന് ചോദിച്ചു. യഹൂദി മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതുന്നു, എൻ്റെ മാതാപിതാക്കൾക്ക് സ്വാധീനിക്കാൻ സാധിക്കാത്ത വിധം, എൻ്റെ അധ്യാപകർക്ക് സ്വാധീനിക്കാൻ സാധിക്കാത്ത വിധം ജീവിതത്തിൽ അന്ന് ആദ്യമായി പറഞ്ഞ ആ വാചകം, ആ കുട്ടി പറഞ്ഞ വാചകം എൻ്റെ ചിന്തകൾ മുഴുവൻ മാറ്റിമറിച്ചു എന്നുള്ളത്. അതാണ് പറഞ്ഞത്, ചില നേരങ്ങളിൽ ചില ആളുകൾ ചിലരോട് പറയുന്ന ചില വാക്കുകൾ ചില വലിയ ചലനങ്ങളുണ്ടാക്കും. ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വാക്കുകളിൽ, നിങ്ങളുടെ നോട്ടത്തിൽ, നിങ്ങളുടെ ചലനത്തിൽ ആദ്യം കോൺഫിഡൻ്റ് ആവുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള സംരംഭമാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിലും അതിനകത്ത് വിജയം വരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരാൾ അറിയുന്നത്, നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ വ്യക്തിത്വത്തെ ഒരാൾ മനസ്സിലാക്കുന്നത് ആദ്യം നിങ്ങളുടെ ചലനങ്ങളിലും നിങ്ങളുടെ വാക്കുകളിലുമാണ് ഒരാൾക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുക. So it's very important. അപ്പം നമുക്ക് വാക്കുകളെ മോശമായിട്ട് ഉപയോഗിക്കാം. ഒരു കുട്ടി, പിന്നെ മുല്ലാ നസറുദ്ദീൻ്റെ ഒരു കഥയുണ്ട്. മുല്ലാ നസറുദ്ദീൻ്റെ ഒരു നേതാവിനെ കഴുതയെന്ന് വിളിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഒരു നേതാവിനെ പിടിച്ച് കഴുതയെന്ന് വിളിച്ചു. അപ്പോൾ കഴുത കൊണ്ട് കേസ് കൊടുത്തു. ജഡ്ജി ഇദ്ദേഹം മുല്ലാ നസറുദ്ദീനെ വിളിച്ചു. മുല്ലാ നസറുദ്ദീനോട് പറഞ്ഞു, നീ ചെയ്ത വലിയ മോശമാണ്, കാരണം ഇത്രയും വലിയൊരു നേതാവിനെ ഒരിക്കലും കഴുതയെന്ന് വിളിക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞു. മാപ്പ് പറയാൻ പറഞ്ഞു. മുല്ലാ നസറുദ്ദീൻ മാപ്പ് പറഞ്ഞു. പിന്നെ മുല്ലാ നസറുദ്ദീൻ ചോദിച്ചു, സർ, ഈ ഒരു കഴുതേനെ വഴിയുന്നവരൊന്ന് കണ്ടു കഴിഞ്ഞാൽ നേതാവെ എന്ന് വിളിക്കുന്നതിന് വലിയ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ജഡ്ജി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, കഴുത വന്നിട്ട് കംപ്ലൈൻറ്റ് പറയുന്നവരെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. മുല്ലാ നസറുദ്ദീൻ ഉടനെ തന്നെ നേതാവിനോട് പറഞ്ഞു, എന്നാൽ നേതാവേ ഞാൻ പോട്ടെ കേട്ടോ എന്ന് പറഞ്ഞു. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പം നമ്മൾ നമ്മുടെ ഈ വാക്കുകൾ മനസ്സിലായില്ല? മനസ്സിലായി, ഓക്കെ. വാക്കുകളുടെ പ്രയോഗം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പം ഞാൻ ഇന്നലെ ഒരു വാട്സാപ്പ് ഒരാൾ അയച്ചു തന്നതാണ്. ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ടൊരു സ്ത്രീ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പോണ സമയത്ത് ഭർത്താവ് ഓപ്പോസിറ്റ് നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, അയ്യോ എൻ്റെ ഭർത്താവാണ് വരുന്നത്, ഒന്ന് ചവിട്ടണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, ഞാൻ നിർത്തിത്തരാം, ചവിട്ടൽ നിങ്ങൾ ചവിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ ചില വാക്കുകൾ നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾ words are very importance, you have to be very careful. Okay, ആ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് താഴെ ഒരു സംഭവം കൂടി വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ്? നിങ്ങളെ നിങ്ങളെ തളർത്താൻ വേണ്ടിയിട്ടുള്ള സംരംഭം കൂടിയും എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബോധം നമുക്കുണ്ടായിരിക്കണം. ഈ മുല്ലാ നസറുദ്ദീൻ്റെ കുട്ടി ഒരു ദിവസം സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ഡ്രസ്സിൽ കംപ്ലീറ്റ് ചെളിയായിരുന്നു. അപ്പോൾ മുല്ലാ നസറുദ്ദീൻ പിടിച്ച് ഒറ്റ അടി കൊടുത്തിട്ട് പറഞ്ഞു, ഡ്രസ്സിൽ ചെളി പുരളാതിരിക്കാൻ വേണ്ടി ഈ അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഡ്രസ്സിൽ ചെളി പുരളാതെ വന്നു, പക്ഷെ മാർക്ക് തീരെ ഉണ്ടായിരുന്നില്ല. പിടിച്ചൊരു അടി കൊടുത്തിട്ട് പറഞ്ഞു, നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം നല്ല മാർക്ക് വാങ്ങിച്ചു വന്നു, ഡ്രസ്സിൽ ചെളി പുരളാതെ വന്നു, പക്ഷെ വന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റായി പോയി. കൊടുത്തൊരടി, കൃത്യസമയത്ത് വീട്ടിലെത്താൻ വേണ്ടി അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം കൃത്യസമയത്ത് വന്നു, ഡ്രസ്സിൽ ചെളി പുരളാതെ വന്നു, നല്ല മാർക്ക് വാങ്ങിച്ചു വന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. മുല്ലാ നസറുദ്ദീൻ ഒരു നിമിഷം ഇങ്ങനെ കണ്ണടച്ച് നിന്നതിന് ശേഷം കുട്ടിയെ പിടിച്ച ഒറ്റ അടി. അപ്പോൾ കുട്ടി ചോദിച്ചു, ഇന്നെന്തിനാ എന്നെ അടിച്ചതെന്ന് ചോദിച്ചു. മുല്ലാ നസറുദ്ദീൻ പറഞ്ഞു, മോനെ, എത്രയൊക്കെ ശ്രദ്ധിച്ച് ജീവിച്ചു കഴിഞ്ഞാലും അടി കിട്ടുന്നൊരു സമൂഹത്തിലാണ് നീ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ അടി നിനക്കൊരു പാഠമാവട്ടെ എന്ന് പറഞ്ഞ ഒരു കഥയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ജീവിക്കുന്ന സമൂഹം, so we have to be very careful. നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റൊരാൾ കേൾക്കുന്നത് വെറും 7% മാത്രമാണ് മറ്റൊരാളുടെ മനസ്സിലേക്ക് പടരുന്നത്. ഇപ്പം എന്നെ നിങ്ങൾ കാണുന്നില്ലെന്ന് വിചാരിച്ചോളൂ, ഞാൻ സ്ക്രീനിൻ്റെ ബാക്കിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ ആ വാക്കുകളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് it's only 17%. Okay, 38% എന്ന് പറയുന്നത് ഇമോഷൻസാണ്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഇമോഷണൽ, ഇപ്പോൾ 38 അല്ലേ ഒരു ആക്ഷൻ കാണിച്ചില്ലേ അല്ലേ? അപ്പം അത് അല്ലാതെ ഞാൻ പറയാം, എനിക്ക് 7% വാക്കിലൂടെ 38% നിങ്ങൾ കേൾക്കുന്നത് എൻ്റെ ഇമോഷനിലൂടെ. ഇങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കില്ല. ആൻഡ് 55% എന്ന് പറയുന്നത് ബോഡി ലാംഗ്വേജാണ്, നമ്മുടെ ചലനങ്ങൾ. അതുകൊണ്ടാണ് ഈ പൊളിറ്റീഷ്യൻസൊക്കെ സംസാരിക്കുന്ന സമയത്ത് കൈയൊക്കെ വിടർത്തി സംസാരിക്കുന്നതിൻ്റെ കാര്യം, ഈ വാക്കുകളും ശരീരത്തിൻ്റെ ചലനങ്ങളുമാണ് ഓഡിയൻസിൻ്റെ മനസ്സിലേക്ക് കയറുന്നത്. Words and your body language is clear? Okay, so W for words. A എന്ന് പറയുന്നത് ഒന്നുകിൽ നിങ്ങൾക്ക് ആക്ഷനായിട്ട് എടുക്കാം, അതല്ലെങ്കിൽ ആംബിഷനായിട്ട് എടുക്കാം. I think it's better ambition. നിങ്ങളുടെ ഡ്രീം ഒരിക്കലും നിങ്ങൾ പിന്നിലേക്ക് വലിയരുത്. നമ്മളൊരു സംരംഭവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചില ഘട്ടങ്ങളിൽ നമ്മൾ തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. തളർത്താൻ ചുറ്റും ആളുകളുള്ള സമയത്ത് നമ്മളെ പിടിച്ചു വലിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ, ഞാൻ വരാൻ പോകുന്ന ഒരു അക്ഷരത്തിലേക്കാണ് കിടക്കുന്നത്, that is C for confidence, ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അതിനെ ചവിട്ടിച്ചെറുപ്പിക്കാനുള്ള ചങ്കൂറ്റമാണ് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്. We have to work hard. നമ്മൾ വീണ്ടും അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട്. ലൈഫ് ഒന്നേ ഉള്ളൂ, ഇനി വരാൻ പോകുന്നൊന്നുമില്ല. കോടാനുകോടി വർഷങ്ങൾക്കിടയിൽ നമ്മൾ എവിടെയും ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല, ഒരു ക്യൂവിൽ നിന്നിട്ടില്ല, ആരും നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ടില്ല. സുന്ദരമായ ഈ ഭൂമിയിൽ നമ്മൾ പിറന്നു വീണു. ഓരോ നിമിഷവും എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതിനെ ചവിട്ടി തെറിപ്പിച്ച് മുന്നേറാനുള്ള ആ ചങ്കൂറ്റം ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം.